ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു 1/2 കിലോ എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലേക്കൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി 1 ടീസ്പൂണ്, ഗരം മസാല 1/2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി ചതവ് 1 ടീസ്പൂണ്, മല്ലിച്ചപ്പ് കുറച്ച്, സോയാ സോസ് 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. പിന്നെ ഉപ്പ് ആവശ്യത്തിനും. പിന്നെ ബ്രെഡ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചിക്കനൊക്കെ നല്ല രീതിക്ക് തന്നെ ഒരു പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് അല്ലെങ്കിൽ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് പരത്തിയെടുക്കണം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് കുഴച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും റിഫൈനഡ് ആയിട്ടുള്ള ഓയിലുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്തിട്ടാണെങ്കിലും കുഴച്ചെടുക്കാം. അപ്പോൾ പ്ലേറ്റിൽ തന്നെ ഞാനിതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രക്കൊന്നും കട്ടിയിൽ പരത്തിയെടുക്കണ്ട കേട്ടോ, കുറച്ചും കൂടി കട്ടി കുറച്ചായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. എൻ്റെ ഇതിപ്പോൾ കുറച്ച് കട്ടി ഓവറായിട്ടുണ്ട്. നമ്മൾ ഈ കട്ടി ഓവറായിട്ട് എടുക്കുമ്പോൾ അപ്പോൾ അത് വെന്ത് കിട്ടാനൊരു ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വക്കുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആകൃതി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഏത് ഷേപ്പിലാണ് വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. നഗസ്റ്റിൻ്റെ ഈ ഒരു ഷേപ്പ്, ചതുര ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ഷേപ്പിലാണെന്നുണ്ടെങ്കിലും ഇത് ചെയ്തെടുക്കാം. തീരെ കട്ടില്ലാതെ പരത്തും വേണ്ട, എന്നാൽ ഓവറായിട്ട് കട്ടിയും വേണ്ട, ആ ഒരു രീതിക്ക് പരത്തിയെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ അല്ലേ എണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട കുത്തി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിലടിക്കുന്ന ആ ഒരു സമയത്ത് ലൂസായിട്ടാണ് ചിക്കൻ കിട്ടുന്നതെങ്കിൽ കുറച്ച് നേരം ഫ്രീസറിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം മുട്ടയുടെ ആ ഒരു ഇതിൽ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ചിക്കന് അത്യാവശ്യം ലൂസൊന്നുമില്ല, നല്ല ടൈറ്റിൽ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീസറിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം ഞാൻ ബ്രെഡ് ക്രംസിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും മുട്ടയുടെ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഇനി ഇത് ചൂടായ ഒരു എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ബ്രൗൺ കളറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം കേട്ടോ. നല്ല കഷ്ണമീൻ പൊരിച്ച ആ ഒരു ഫീല് തോന്നും അപ്പോൾ കണ്ടിട്ട്. പലതും പല വലുപ്പത്തിലാണല്ലേ കിട്ടിയിരിക്കണത്. കട്ട് ചെയ്യണ സമയത്താണ് കറക്റ്റ്, അപ്പോൾ കറക്റ്റായിട്ട് തോന്നും. പിന്നെ അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ്റെ നഗറ്റ്സ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.